ഹലോ, ആരാണ്?
ആ നമസ്കാരം സാറേ, രമേശ് ചെന്നിത്തല സാറാണോ?
നമസ്കാരം.
ആ ശരി ശരി, ഓക്കെ സാറേ. ഞാൻ ഞാൻ സാറിനെ അന്ന് നിയമസഭയിൽ വന്ന് കണ്ടിരുന്നു.
ആരാണ്?
എൻ്റെ പേര് നോബി എന്നാണ്, അങ്കമാലി എന്നാണ് വിളിക്കണത്.
ജോബി ജോബി
നോബി നോബി സാറിന് നിയമസഭയിൽ വന്ന് ഞാൻ കണ്ടിരുന്നു തിരുവനന്തപുരത്ത്, ഓർമ്മയുണ്ട്.
ആ ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അപ്പോൾ സാറ് ആ ബെന്നി ബെഹനാൻ സാറ് ബാലൻസ് പൈസ സെറ്റിൽ ചെയ്തില്ലല്ലോ സാറേ. കഴിഞ്ഞ ഇലക്ഷന് പുള്ളി പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഇലക്ഷൻ ബെന്നി ബെഹനാൻ സാറേ ബാലൻസ് പൈസ നമുക്ക് സെറ്റിൽ ചെയ്തില്ല, കഴിഞ്ഞ ഇലക്ഷന് തരാമെന്ന് പറഞ്ഞു.
ആരാ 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 ആരാ? എന്തിന്റെ എന്തിന്റെ പൈസയാ?
നമ്മുടെ ആ ഞാൻ ജോസ് തെറ്റയിൽ കേസിലെ പരാതിക്കാരിയാണ്.
ഏതാ?
ജോസ് തെറ്റയിലിൻ്റെ കേസിലെ പരാതിക്കാരിയാണ്.
അയ്യോ സോറി, അതൊന്നും എനിക്ക് ഇടപെടാൻ പറ്റില്ല.
സാറന്ന് ഇടപെട്ടതാണല്ലോ, കുറച്ച് പൈസ കിട്ടിയുള്ളൂ എന്ന് സാറ് ഇടപെട്ടിട്ട്.
ആ ഇനിയൊന്നും കിട്ടത്തില്ല, അവരൊക്കെ ഇലക്ഷൻ നിൽക്കല്ലേ.
അതിൽ കാര്യമില്ല സാറേ, എൻ്റെ സെറ്റിൽ ചെയ്യണമല്ലോ.
ഏ മോശം, ഞങ്ങളും ചോദിക്കരുത് കേട്ടോ.
അങ്ങനെ പറയില്ല സാറേ, ഞാൻ ഭരണം നിലനിർത്തിയതല്ലേ. ഏ ഉം.
ശരി ശരി.
ഒന്ന് സാറ് ഇടപെട്. ഏ അല്ല, സാറന്ന് ഇടപെട്ടിട്ട് നമുക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ കിട്ടി.
ഇല്ല, എനിക്ക് ഇടപെടാൻ പറ്റില്ല, പ്ലീസ്.
അപ്പോൾ ബാലൻസ് പൈസ ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ?
ആ കിട്ടിയല്ലോ, അത് മതി. ഇതൊക്കെ അതൊക്കെ നിങ്ങൾ
ഒരു ഭരണം നിലനിർത്തിയിട്ട് നിസ്സാര പൈസ ഒന്നും നമ്മൾ ഒഴിവാക്കേണ്ടത് ശരിയല്ലല്ലോ.
ശരി ശരി.
അത് കിട്ടിയത് മതി എന്ന് പറയണതിൽ കാര്യമില്ല സാറേ.
ഓ
സാറ് അതിനകത്തൊന്ന് ഇടപെട്. ഏ
ഓ ബാക്കി നിങ്ങൾ എന്നാ നേരിട്ട് ചോദിക്കുക കേട്ടോ. എന്നെ ഞാൻ.
ആ ശരി, ഞാൻ നേരിൽ സംസാരിക്കാം. സാറൊന്ന്.